പരിശുദ്ധ മാതാവ്, krepasanam mathavu എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും മേൽ ചൊരിഞ്ഞ ആ വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് സാക്ഷ്യം നൽകാൻ ആണ് ഞാനിപ്പോൾ ഈ നിമിഷം ഇവിടെ നില- ആയിരിക്കുന്നത്. എൻ്റെ പേര് ഡെനീസ്. എൻ്റെ വീട് കണ്ണൂർ ജില്ലയിലെ അമ്പായത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനിവിടെ ആ, udambadi എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിനഞ്ചാം തീയതിയാണ്. എൻ്റെ അസുഖം എന്തായിരുന്നു വെച്ചാൽ ഇരുപത്തെട്ട് വർഷമായിട്ട് എനിക്ക് PSORIATIC ARTHRITIS എന്ന അസുഖമായിരുന്നു. അത് ആദ്യം എൻ്റെ മുട്ടിൻ്റെ താഴെ ഒരു പത്ത് പൈസ വട്ടത്തിൽ ഉണ്ടായി. അത് ക്രമേണ ഓരോ വർഷം കഴിയും തോറും അത് കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു. ഇരുപത്തിനാല് വർഷമായിട്ട് ഞാൻ ഇറ്റലിയിലാണ്, അവിടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ കാലാവസ്ഥ വിൻ്റർ സീസണിലൊക്കെ വരുമ്പോൾ എൻ്റെ ആർത്രൈറ്റിസിൻ്റെ വേദന കൂടും, കൈയുടെ വേദന കൂടും. അങ്ങനെ വേദന കൂടുമ്പോൾ ഈ അസുഖം കൂടുമായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയി ഒരു രണ്ടായിരത്തി ഇരുപതൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ ഈ സോറിയാസിൻ്റെ അസുഖം ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെയായി. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. വല്ലാത്തൊരു ചൊറിച്ചിൽ, പിന്നെ ജോയിൻസിൻ്റെ പെയിന്, രാത്രിയിലൊക്കെ ഉറങ്ങാനൊക്കെ.